പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിലൂടെ ആലപ്പുഴ ജില്ലയിലെ ചെട്ടികുളങ്ങര ശ്രീ ദേവീക്ഷേത്രത്തെ സംബന്ധിച്ച ചില വിവരങ്ങളാണ് ഞങ്ങൾ നൽകുന്നത്. അതിൽ ഐതിഹ്യമുണ്ട്, ചരിത്രമുണ്ട്, നടന്നുവരുന്ന ആചാരങ്ങളുണ്ട്. മാവേലിക്കര താലൂക്കിൽ തിരുവല്ല കായംകുളം സംസ്ഥാന പാതയോരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണനിർവഹണം നടത്തുന്നത്. ശബരിമല കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിന് ഏറ്റവും അധികം വരുമാനം കിട്ടുന്ന ഒരു ക്ഷേത്രമാണിത്. മുഖ്യപ്രതിഷ്ഠ ശ്രീ ഭദ്രകാളിയാണ്. പ്രഭാതത്തിൽ വിദ്യാരൂപിണിയായ സരസ്വതിയായും മധ്യാഹ്നത്തിൽ മഹാലക്ഷ്മിയായും രാത്രിയിൽ ദുർഗയായും ഇവിടുത്തെ ദേവിയെ ആരാധിക്കുന്നു. കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ ക്ഷേത്രമുള്ളത്. ചെട്ടികുളങ്ങര അമ്മയെ ഓണാട്ടുകരയുടെ പരദേവതയെന്നും വിളിച്ചു വരുന്നു. മാവേലിക്കര, കാർത്തികപ്പള്ളി താലൂക്കുകളെ ഒന്നിച്ച് വിളിക്കുന്ന പേരാണ് ഓണാട്ടുകര എന്നുള്ളത്. കുംഭമാസത്തിലെ ഭരണിയും വിജയദശമിയുമാണ് ഈ ക്ഷേത്രത്തിൽ ആഘോഷിച്ചു വരുന്ന പ്രധാന ദിവസങ്ങൾ. ക്ഷേത്രത്തിന്റെ ഭാഗമായി 13 കരകളുണ്ട്. ഈരേഴ തെക്കും വടക്കും, കൈത തെക്കും വടക്കും, കണ്ണമംഗലം തെക്കും വടക്കും, മറ്റം തെക്കും വടക്കും, പേള, കടവൂർ, ആഞ്ഞിലിപ്ര, മേനാമ്പള്ളി, നടക്കാവ് എന്നിവയാണ് ഈ 13 കരകൾ. ആദിശങ്കരന്റെ ശിഷ്യനായ പത്മപാദരാൽ സമർപ്പിതമായതാണ് ഈ ക്ഷേത്രമെന്നാണ് വിശ്വാസം. ക്രിസ്തുവർഷം 843 മകരത്തിലെ ഉത്രട്ടാതി നാളിൽ സ്ഥാപിക്കപ്പെട്ടതാണ് ഈ ക്ഷേത്രമെന്നും ഒരു അഭിപ്രായമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ചെട്ടികുളങ്ങര ഭഗവതി കൊടുങ്ങല്ലൂർ അമ്മയുടെ മകളാണെന്നാണ് സങ്കല്പം. ഈരേഴ തെക്കും കരയിലെ ചെമ്പോലിൽ വീട്ടിലെ ഗൃഹനാഥനും അദ്ദേഹത്തിൻ്റെ 3 സുഹൃത്തുക്കളും ഒരിക്കൽ കൊയ്പ്പള്ളി കാരാഴ്മ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പോയി. മേച്ചേരി, മങ്ങാട്ട്, കാട്ടൂര് എന്നീ തറവാട്ടിൽപ്പെട്ടവരായിരുന്നു മറ്റ് 3 പേരും. അവിടുത്തെ കരപ്രമാണിമാരാൽ അപമാനിക്കപ്പെട്ട് ദുഃഖിതരായി ഇവർ 4 പേരും തിരികെ നാട്ടിലെത്തി. തങ്ങൾക്കൊരു ക്ഷേത്രമുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ വരില്ലല്ലോ എന്ന് ചിന്തിച്ച് ആ ദുഃഖത്തോടെ അവർ കൊടുങ്ങല്ലൂർക്ക് പോയി ഭജനമിരുന്നു. 12-ാമത്തെ ദിവസം കൊടുങ്ങല്ലൂരമ്മ ചെട്ടിക്കുളങ്ങരയിൽ ഭഗവതി സാന്നിധ്യമുണ്ടാകുമെന്ന് അവർക്ക് സ്വപ്നദർശനം നൽകി. ആ സമയത്ത് അവിടെ എത്തിയ വെളിച്ചപ്പാട് തൻ്റെ കയ്യിലുള്ള വാൾ അവർക്ക് നൽകുകയും ചെയ്തു. പിന്നെയും കുറേ നാളുകൾ കഴിഞ്ഞു. തേജോമയിയായ ഒരു വൃദ്ധ ഇപ്പോഴത്തെ ക്ഷേത്രത്തിൻ്റെ വടക്കു പടിഞ്ഞാറു ഭാഗത്തുള്ള കരിപ്പുഴത്തോടിൻ്റെ അങ്ങേക്കരയിലെത്തി. കടത്തുകാരൻ വൃദ്ധയെ ഇക്കരെ എത്തിച്ചു. അവർ ചെട്ടിക്കുളങ്ങരയിലേക്കാണെന്നറിഞ്ഞ കടത്തുകാരൻ നേരമിരുട്ടിയതിനാൽ അവരെ ഒറ്റയ്ക്കാക്കാതെ അവർക്കൊപ്പം കൂടെ പോയി. യാത്രാമധ്യേ ഇപ്പോൾ പുതുശ്ശേരി അമ്പലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് അവരെത്തി. ക്ഷീണമുള്ളതിനാൽ ഇനി യാത്ര നാളെയാക്കാമെന്ന് പറഞ്ഞ് അവർ ആഞ്ഞിലിച്ചുവട്ടിൽ വിശ്രമിച്ചു. തൊട്ടടുത്ത ഇല്ലത്ത് നിന്ന് ഭക്ഷണവും മറ്റൊരിടത്ത് നിന്ന് വസ്ത്രവും അഥവാ മാറ്റ് വാങ്ങിക്കൊണ്ടുവന്ന് വള്ളക്കാരൻ ആ വൃദ്ധയ്ക്ക് നൽകി. അവർ അവിടെ കിടന്നുറങ്ങി. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ആ വൃദ്ധയെ കണ്ടില്ല. വള്ളക്കാരൻ പലരോടും ഇക്കഥ പറയുകയുണ്ടായി. അവർ വിശ്രമിച്ച ആഞ്ഞിലിച്ചുവട് പിന്നീട് ആഞ്ഞിലിപ്ര എന്ന് അറിയപ്പെടുകയുമുണ്ടായി. ഈ സംഭവത്തിന് ശേഷം ചെട്ടിക്കുളങ്ങരയിലെ ഒരില്ലത്തിൻ്റെ മേച്ചിൽ ജോലികൾ നടക്കുകയായിരുന്നു. ആ സമയത്ത് അവിടെ തേജോമയിയായ ഒരു വൃദ്ധ വന്ന് കഞ്ഞിയും മുതിരപ്പുഴുക്കും വാങ്ങിക്കഴിച്ച് ഉടനെ തന്നെ അപ്രത്യക്ഷയായി. ഇതേ തുടർന്ന് ആ ഇല്ലക്കാർ ജ്യോത്സ്യരെ വരുത്തി പ്രശ്നം വെപ്പിക്കുകയും പരാശക്തിയുടെ സാന്നിധ്യം ഇവിടെയുണ്ടെന്ന് തെളിയുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ അവിടെ പണി കഴിപ്പിച്ചതാണ് ചെട്ടികുളങ്ങര ശ്രീദേവീ ക്ഷേത്രം. ജ്യോത്സ്യന്മാരുടെ നിർദ്ദേശമനുസരിച്ച് ആഞ്ഞിലിപ്രയിൽ പണിതതാണ് പുതുശ്ശേരി അമ്പലം. ചെട്ടിക്കുളങ്ങര അമ്മ തന്നെ ആയതിനാൽ ഇവിടെ പ്രത്യേകിച്ച് വേറെ പ്രതിഷ്ഠയൊന്നുമില്ല. ഒരു പീഠം ആണ് ഇവിടെയുള്ളത്. കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള യാത്രക്കിടെ ദേവി ഭക്ഷണം കഴിച്ച് വിശ്രമിച്ച ഇടമായതിനാൽ എല്ലാ വർഷവും മീനത്തിലെ രേവതി നാളിൽ ചെട്ടിക്കുളങ്ങര ദേവി ഇവിടെ പറയെടുപ്പിന് എത്താറുണ്ട്. അന്നത്തെ ദിവസം അത്താഴപൂജയും ദീപാരാധനയും ഇവിടെയാണ് നടക്കുന്നത്. വിശ്രമമാകട്ടെ പുതുശ്ശേരി അമ്പലത്തിലും. ചെട്ടിക്കുളങ്ങര മേൽശാന്തിയാണ് ആ ദിവസം പുതുശ്ശേരി അമ്പലത്തിലെ പൂജാതി കർമ്മങ്ങളും അത്താഴപൂജയും എല്ലാം നടത്തുന്നത്. ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിലല്ലാതെ ദേവിക്ക് അത്താഴപൂജയുള്ള ഏക സ്ഥലവും പുതുശ്ശേരി അമ്പലമാണ്. ഇവിടുത്തെ കുംഭഭരണിയോടനുബന്ധിച്ചാണ് കുത്തിയോട്ടം എന്ന വഴിപാട് നടക്കുന്നത്. ഈ അനുഷ്ഠാനകല ചെട്ടിക്കുളങ്ങരയിലും പ്രാന്തപ്രദേശങ്ങളിലും മാത്രമാണുള്ളത്. ഇവിടെ നിരവധി കുത്തിയോട്ട സംഘങ്ങളുണ്ട്. ഓരോന്നിനും ആശാന്മാരുമുണ്ട്. പ്രധാനമായും ബാലന്മാരെയാണ് കുത്തിയോട്ടം പരിശീലിപ്പിക്കുന്നത്. അവരാകട്ടെ 10 വയസ്സിന് താഴെ പ്രായമുള്ളവരുമാണ്. പ്രത്യേക രീതിയിലാണ് കുത്തിയോട്ടപ്പാട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. കുത്തിയോട്ട ബാലന്മാർക്ക് എല്ലാ മതപരമായ ചടങ്ങുകളും ഒരാഴ്ച കൊണ്ട് പഠിപ്പിക്കുന്നു. ശിവരാത്രി മുതൽ കുംഭഭരണി വരെയാണ് പഠിപ്പിക്കുന്നത്. ഇക്കാലത്ത് കുട്ടി ചിട്ടയായി വ്രതമെടുക്കണം. കുംഭഭരണിയുടെ അന്നു രാവിലെ സ്വർണ്ണനൂൽ ചേർത്ത് കെട്ടി കുട്ടിയെ ഘോഷയാത്രയായി ക്ഷേത്രത്തിലെത്തിക്കുന്നു. ഇതാണ് ചൂരൽ മുറിയുന്ന ചടങ്ങ്. പ്രധാനമായും അരയിൽ സ്വർണത്തിൻ്റെയോ അല്ലെങ്കിൽ വെള്ളിയുടെയോ നൂലാണ് ഇതിൻ്റെ ഭാഗമായി കോർക്കുന്നത്. ഈ നൂൽ ഊരി ദേവിക്ക് സമർപ്പിക്കുന്നതോടെ കുത്തിയോട്ടം വഴിപാട് അവസാനിക്കുന്നു. മഹിഷാസുരമർദ്ദിനിയായ ദേവിയുടെ മുറിവേറ്റ ഭടന്മാരായാണ് കുത്തിയോട്ട ബാലന്മാരെ സങ്കല്പിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു വിശേഷമാണ് കെട്ടുകാഴ്ച. ഇതിന് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട്. കുംഭമാസത്തിലെ ഭരണി നാളിൽ ഉച്ച കഴിഞ്ഞാണ് 13 കരകളുടെയും കെട്ടുകാഴ്ച നടക്കുന്നത്. അലങ്കരിച്ച ഭീമാകാരങ്ങളായ എടുപ്പുകുതിരകളും രഥങ്ങളും ഭീമൻ, പാഞ്ചാലി, ഹനുമാൻ തുടങ്ങിയ ഇതിഹാസ രൂപങ്ങളും ഘോഷയാത്രയായി ക്ഷേത്രത്തിൻ്റെ കിഴക്കു ഭാഗത്തുള്ള വയലിലാണ് എത്തിച്ചേരുന്നത്. ഈരേഴ തെക്കും വടക്കും, കൈത തെക്കും വടക്കും, പേള, നടക്കാവ് എന്നീ കരക്കാരാണ് എടുപ്പുകുതിരകളെ എത്തിക്കുന്നത്. കണ്ണമംഗലം തെക്കും വടക്കും, കടവൂർ, ആഞ്ഞിലിപ്ര, മേനാമ്പിള്ളി എന്നീ കരകളിൽ നിന്ന് തേരാണ് കൊണ്ടുവരുന്നത്. മറ്റം വടക്ക് കരക്കാരുടേതായി ഭീമനും മറ്റം തെക്ക് കരക്കാരുടേതായി ഹനുമാനുമാണ് വരുന്നത്. പുരാണ കഥാപാത്രങ്ങളുടേത് ദാരുശില്പങ്ങളാണ്. അതൊരുക്കിയെടുക്കുന്നത് ഒരാശാരി കുടുംബമാണ്. മറ്റുള്ളവരുടേത് ദേശത്ത് നിന്ന് കൊണ്ടുവരുമ്പോൾ ആഞ്ഞിലിപ്ര ദേശക്കാർ ക്ഷേത്രാങ്കണത്തിൽ വെച്ചാണ് തേര് കെട്ടുന്നത്. വൈകിട്ട് 7 മണിയോടെയാണ് കാഴ്ചയ്ക്ക് തയ്യാറാകുന്നത്. വെളുപ്പിന് 2-നാണ് ഭഗവതി ഉരുക്കളുടെ മുന്നിൽ എഴുന്നള്ളി 13 കരകളെയും അനുഗ്രഹിക്കുന്നത്. പിന്നീട് എല്ലാം അതത് കരയുടെയും കാവുകളിലേക്ക് കൊണ്ടുപോവുകയാണ് പതിവ്. കുതിര എന്നൊക്കെ പറയുമ്പോൾ കുതിര എന്ന ജീവിയുമായി യാതൊരു സാമ്യമില്ല എന്നതുകൂടെ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. ഈ കുതിരകളെ ഉണ്ടാക്കാൻ ആരംഭിക്കുന്നത് ശിവരാത്രി ദിനത്തിലാണ്. അന്നു മുതൽ അശ്വതി വരെ കുതിരയും തേരും കെട്ടുന്നവർക്ക് അതിൻ്റെ ചുവട്ടിൽ വെച്ച് തന്നെ കഞ്ഞി സദ്യ നടത്താറുണ്ട്. വിവിധ വിഭവങ്ങളുണ്ടെങ്കിലും അസ്ത്രവും കടുമാങ്ങയും മുതിരപ്പുഴുക്കും മാറ്റി നിർത്താറേയില്ല. ദേവി ചെട്ടിക്കുളങ്ങരയിൽ നിന്ന് ഏറ്റവും ആദ്യം കഴിച്ച ഭക്ഷണമാണല്ലോ കഞ്ഞിയും മുതിരപ്പുഴുക്കും. അതിൻ്റെ സ്മരണയായിട്ടാണ് ഇത് വിതരണം ചെയ്യുന്നത്. കുത്തിയോട്ടം വഴിപാട് നേർന്നയാളിൻ്റെ വീട്ടിൽ ഒരു സദ്യ പതിവുണ്ട്. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ചെട്ടികുളങ്ങര അമ്മ ഭക്തർക്കൊപ്പം സദ്യ കഴിക്കുന്നു എന്നൊരു വിശ്വാസമുണ്ട്. അതിനാൽ ഇവിടുത്തെ ഭക്ഷണം ആരും നിരസിക്കാറില്ല. കൂടാതെ ക്ഷേത്രത്തിൽ നിത്യവും അന്നദാനവും പതിവുണ്ട്. സാധാരണയായി ഉത്സവങ്ങൾക്കെല്ലാം നോൺ വെജ് വിഭവങ്ങൾ, ഇറച്ചിയോ മീനോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നതാണ് പതിവ്. എന്നാൽ ചെട്ടിക്കുളങ്ങരയിലെ കുംഭഭരണി ഉത്സവത്തിൻ്റെ ഒഴിച്ചുകൂടാനാകാത്ത ഭാഗമാണ് കൊഞ്ചും മാങ്ങാക്കറി. വറുത്തെടുത്ത ഉണക്കച്ചെമ്മീൻ അഥവാ കൊഞ്ചിൽ മാങ്ങ പൂളിയിട്ട് തേങ്ങയും മുളകും ഉള്ളിയും മല്ലിയുമെല്ലാം ചേർത്ത് ചെറുതായി അരച്ചെടുത്ത് പാകം ചെയ്യുന്നതാണ് ഈ കറി. ഇത് ഓണാട്ടുകരയുടെ തനത് വിഭവമാണ്. ഇതന്നേ ദിവസം പാകം ചെയ്യുന്നതിൻ്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരു ഭരണി നാളിൽ ഒരു സ്ത്രീ കൊഞ്ച് മാങ്ങയിട്ട് പാചകം ചെയ്യുന്നതിനിടെ വീടിനടുത്തുകൂടെ ഒരു കുത്തിയോട്ട ഘോഷയാത്ര കടന്നുപോയി. അത് കാണണമെന്ന് ആ വീട്ടമ്മയ്ക്ക് വലിയൊരാഗ്രഹമുണ്ടായി. എന്നാൽ കൊഞ്ചും മാങ്ങ വിട്ടുപോകാൻ അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായി. കാരണം ഈ കറി കരിഞ്ഞു പോകരുതല്ലോ. കുത്തിയോട്ട ഘോഷയാത്ര കാണണമെന്ന അമിതമായ ആഗ്രഹത്താൽ കറി കരിയരുതേ ദേവി എന്ന് വിളിച്ചപേക്ഷിച്ച് കുത്തിയോട്ടം കാണാൻ പോയി. തിരികെ വന്നപ്പോഴുണ്ട് കറി തയ്യാറായിരിക്കുന്നു. ഈ കഥ നാടാകെ പരന്നു. അതിനുശേഷം കുംഭമാസത്തിലെ ചെട്ടികുളങ്ങര ഭരണിക്ക് ഇതൊഴിച്ചുകൂടാനാകാത്ത ഒരു വിഭവമായി. കൊടുങ്ങല്ലൂരിൽ നിന്നും വന്ന ദേവിക്ക് ഈ കറി കൂട്ടി ഭക്ഷണം നൽകി എന്നും ഒരു ഐതിഹ്യമുണ്ട്.
ആലുവിളക്കിൻ്റെ നീലവെളിച്ചത്തിൽ അന്ന് ഞാൻ ആദ്യമായി കണ്ടു എന്ന് പണ്ടൊരു പാട്ടിൽ കേട്ടിട്ടുണ്ട്. ഈ ആൽവിളക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ആലിൻ്റെ ശിഖരങ്ങളൊക്കെ പോലെ തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു വിളക്കാണ്. 1001 തിരികൾ തെളിയിക്കാവുന്ന 13 തട്ടുള്ളതാണ് ഈ ക്ഷേത്രത്തിലെ ആൽവിളക്ക്. ഇത് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഓരോ തട്ടുകളും ഓരോ കരകളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ക്ഷേത്രത്തിലെ വിഗ്രഹം ദാരുവിഗ്രഹമായതിനാൽ ചാന്താട്ടം എല്ലാ ദിവസവും വഴിപാടായി നടത്താറുണ്ട്. മൂലബിംബം കണ്ണാടി വിഗ്രഹമാണ്. തേക്കിൻ തടിയിൽ നിന്നെടുക്കുന്ന ദ്രാവകം 9 കുടങ്ങളിലാക്കി ദാരുവിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നതാണ് ചാന്താട്ടം. ദാരുവിഗ്രഹമായതിനാൽ ഈ ക്ഷേത്രത്തിൽ മറ്റു രീതിയിലുള്ള അഭിഷേകങ്ങളൊന്നും നടക്കാറില്ല. രാവിലെ 4 മണി മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയാണ് ഈ ക്ഷേത്രത്തിലെ പൂജാസമയം. രാത്രിയാകട്ടെ 5 മുതൽ 8 വരെയാണ്. 3 പൂജകളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. വൃശ്ചികത്തിലെ ഭരണി മുതൽ ഇവിടെ ഉത്സവമേളമാണ്. വൃശ്ചികത്തിലെ ഭരണിയിൽ കൈവെള്ളയിലാണ് ഭഗവതിയെ എഴുന്നള്ളിക്കുന്നത്. ധനു മുതൽ മീനത്തിലെ അശ്വതി വരെ ജീവതയിലാണ് എഴുന്നള്ളിപ്പ് നടക്കുന്നത്. മകരഭരണിക്ക് അവസാനിക്കുന്ന വിധത്തിൽ സപ്താഹയജ്ഞവും സമൂഹ സദ്യയും പതിവുണ്ട്. കൂടാതെ പ്രതിമാസം നടക്കുന്ന ഭാഗവത പാരായണം സനാതന ധർമ്മ സേവാസംഘം നടത്തുന്ന പരിപാടികളിൽ ഉൾപ്പെടുന്നതാണ്. മകരഭരണി കഴിഞ്ഞു വരുന്ന മകയിരം നാളിലാണ് കൈനീട്ടപ്പറ നടക്കുന്നത്. ഈ പേരിൽ അറിയപ്പെടുന്ന ഒരേ ഒരു പറ ചെമ്പോലിൽ തറവാട്ടിൽ നിന്നാണ് എടുക്കുന്നത്. പൂയം മുതൽ പറക്കെഴുന്നള്ളിപ്പാണ്. പറയെടുപ്പ്, അന്നദാനം, പുരാണ പാരായണം എന്നിവയ്ക്ക് നേതൃത്വം നൽകുന്നത് ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷനാണ്. മീനത്തിലെ അശ്വതിക്ക് 13 കരകളിലും പ്രാന്തപ്രദേശങ്ങളിലും നിന്ന് തേര്, കുതിര എന്നിവ കുട്ടികളുടെ വഴിപാടായി വരാറുണ്ട്. അശ്വതിക്ക് ഈ ഉത്സവം തീരുകയും ഭരണിക്ക് നട അടയ്ക്കുകയും ചെയ്യും. വടക്കേ നടയിൽ ബാലകൻ, അകത്തും പുറത്തും ഗണപതി പ്രതിഷ്ഠ, വലതുവശത്ത് യക്ഷി, പടിഞ്ഞാറ് മുഹൂർത്തി, മൂലസ്ഥാനത്തിന് പുറകിൽ രക്ഷസ്, തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് തേവാരമൂർത്തി, കണ്ണമ്പള്ളി ഭഗവതി, വടക്കു പടിഞ്ഞാറേ കോണിൽ നാഗരാജാവും നാഗയക്ഷിയും, അതിനു പുറകിൽ സർപ്പക്കാവ് എന്നിങ്ങനെയാണ് ഉപദേവതകളെയെല്ലാം സംബന്ധിച്ച വിവരങ്ങൾ. ഈ ക്ഷേത്രത്തിൽ പ്രധാനമായും നടക്കുന്ന വഴിപാട് ചാന്താട്ടവും കുത്തിയോട്ടവുമാണ്. അർച്ചന, തുലാഭാരം തുടങ്ങിയ വഴിപാടുകളും ഇവിടെ നടന്നു വരുന്നുണ്ട്.